മലയാളത്തിൽ സീസൺ സെവൻ കഴിഞ്ഞിരിക്കുകയാണ്. മോഹൻലാൽ അവതാരകനായി എത്തിയ ഷോയിൽ വിന്നറായത് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ അനുമോളാണ്. അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരായിരുന്നു ടോപ്പ് ഫൈവിൽ എത്തിയത്. ഇതിൽ അനീഷ് റണ്ണറപ്പുമായി. ഷാനവാസ് മൂന്നാം സ്ഥാനവും നെവിൻ നാലാം സ്ഥാനവും അക്ബർ അഞ്ചാം സ്ഥാനവും നേടിയിരുന്നു. ഏഴിന്റെ പണിയുമായി എത്തിയ സീസൺ സമാപിക്കുമ്പോൾ പുതിയ സീസണെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ബിഗ് ബോസ് പ്രേക്ഷകരിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ഇതിന് മോഹൻലാൽ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ എയ്റ്റ് ഉണ്ടാകുമെന്ന് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് മോഹൻലാൽ പറഞ്ഞിരുന്നു. ഏഴിന്റെ പണി കഴിഞ്ഞു, അടുത്തത് എട്ടിന്റെ പണിയുമായി നമുക്ക് വീണ്ടും കാണാം, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞായിരുന്നു മോഹൻലാൽ കഴിഞ്ഞ ദിവസത്തെ ഷോ അവസാനിപ്പിച്ചത്. ഇതിനിടയിൽ സ്പൈക്കുട്ടൻ എന്ന റോബോട്ടുമായി രസകരമായ സംഭാഷണവും മോഹൻലാൽ നടത്തിയിരുന്നു. ഈ സീസണിൽ മുഴുവനും സ്പൈക്കുട്ടൻ സ്റ്റാർ ആയിരുന്നു. അടുത്ത സീസണിൽ മത്സരാർത്ഥിയായി വന്നോട്ടെ എന്ന് തന്നോട് ചോദിച്ചു എന്നാണ് മോഹൻലാൽ രസകരമായി പറഞ്ഞത്. സ്പൈക്കുട്ടനും വേദിയിലുണ്ടായിരുന്നു. ബി ബി എയ്റ്റിലെ ആദ്യ മത്സരാർത്ഥി എത്തിയല്ലോ എന്നാണ് പ്രേക്ഷകർ കമന്റുകളുമായി രേഖപ്പെടുത്തിയത്.